പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് നാലാം വിളക്ക് ആഘോഷിച്ചു. വ്യാഴാഴ്ച ആറാട്ടോടു കൂടിയാണ് ഉത്സവം സമാപിക്കുക. കാലത്ത് ഉഷപൂജ, നവകം, മുളപൂജ, ഉച്ചപൂജ, ശ്രീഭൂതബലി, കാഴ്ചശീവേലി, പ്രസാദ കഞ്ഞി വിതരണം, വൈകുന്നേരം ദീപാരാധന, അത്താഴപൂജ, വിളക്കാചാരം, വാളെഴുന്നള്ളിക്കൽ തുടങ്ങിയവയും നടന്നു. സാംസ്കാരിക പരിപാടികളിൽ വൈകുന്നേരം തിരുവാതിരക്കളി, പഴയന്നൂർ കലാക്ഷേത്ര ഗായത്രി കേശവൻ നമ്പൂതിരി, പഴയന്നൂർ കീർത്തന നൃത്തവേദിയും അവതരിപ്പിച്ച നൃത്ത പരിപാടികൾ എന്നിവയും നടന്നു.
కొంగు ముసుగుదాని తోవాడు సైగ చేసినది కంటినే ఓ సరిగ కొంగు ముసుగుదాని తోవాడు సైగ చేసినది కంటినే ఓ సరిగ కొంగు ముసుగుదాని తోవాడు సైగ చేసినది కంటినే ఓ సరిగ కొంగు ముసుగుదాని తోవాడు సైగ చేసినది కంటినేమో తిరిగి తిరిగి చూదాని తోవాడు సైగ చేసినది కంటినేమో సరిగ
ബുധനാഴ്ച പള്ളിവേട്ട നടക്കും. വ്യാഴാഴ്ച ആറാട്ടോട് കൂടിയാണ് ഉത്സവം സമാപിക്കുക. Right vision news, Pazhayannur.